സഹൃദയരെ, കാലങ്ങൾ വിസ്മൃതിയിൽ മയങ്ങുമ്പോഴും പുതിയ വർണ്ണശബളമായ ഭൂപടങ്ങൾ പിന്നിടുമ്പോഴും ആദ്യമായാണ് ഇവർ പുതുതായി ഒരു ഗതാഗത മാർഗത്തിന് വേണ്ടി തന്നെ ഒരു ഭൂപടം അവതരിപ്പിച്ചിരിക്കുന്നത്. ആവിയന്ത്രങ്ങളുടെ ഒരു വൈഭവ നൈപുണ്യമായ ഒരു ഒത്തുകൂടൽ തന്നെയാണ് നമ്മുടെ ഈ പുതിയ ഭൂപടം. ഇവിടുത്തെ പ്രധാന വാഹനം എന്ന് പറയുന്നത് ആവിയന്ത്രത്തിൽ കൊണ്ട് തന്നെ നിർമ്മിച്ച നമ്മുടെ തീവണ്ടിയാണ്. ഭൂപടത്തിലെങ്ങും നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ തീവണ്ടിയുടെ പാളങ്ങളായിരിക്കും. എവിടെ നിന്നെല്ലാം എങ്ങോട്ടാണ് പോകുന്നതെന്നും ഏത് നഗരത്തിൽ നിന്നും എപ്പോൾ പുറപ്പെടുമെന്നും അവിടെ എപ്പോൾ എത്തുമെന്നുമുള്ള സമയക്രമവും നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നതാണ്. ആ വിവരങ്ങളും അവർ അതിനോടൊപ്പം നൽകിയിരിക്കുന്നു. പതിവ് പോലെ തന്നെ നമുക്ക് രണ്ട് പ്രധാന കെട്ടിടങ്ങളാണ് വരുന്നത്. ഈ പ്രധാന കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു തീവണ്ടിയും കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ സമയത്തിനനുസരിച്ച് അത് പുറപ്പെടുന്നതായിരിക്കും. പ്രധാന കെട്ടിടത്തിൻ്റെ ഉൾവശത്ത് തന്നെ ചെറിയൊരു തീവണ്ടിയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ചില്ലറ സാധനങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതും അത്യാവശ്യ സാധനങ്ങൾ. ഇനി നമ്മളെ ശത്രുക്കൾ ബോധരഹിതരാക്കുകയാണെങ്കിൽ അവരുടെ അപമാനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി നമുക്ക് സ്വയം ജീവത്യാഗം ചെയ്യാനുള്ള ഒരവസരം ഇവിടെ ലഭിക്കുകയാണ്. പ്രധാന കെട്ടിടത്തിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ പുനർജനിച്ച് വരുവാനും സാധിക്കുന്നതായിരിക്കും. ഒരു പ്രത്യേക കടലാസ് പത്രിക ആദ്യമേ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ തട്ടിക്കുട്ടിയ പെട്ടിക്കടയിൽ പുതുതായി വന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ വാഹനങ്ങളുടെ ചക്രങ്ങൾ. അവ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ വാഹനങ്ങളുടെ ചക്രങ്ങൾ എവിടെയെങ്കിലും തകർന്നു പോവുകയാണെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചക്രങ്ങളെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നു. ചൈനയിലും ഇത്തരം വിദ്യകൾ മുൻകാലങ്ങളിലേ വന്നിരുന്നതാണ്. നമ്മുടെ ഭൂപടത്തിലെങ്ങും ഇതുപോലുള്ള ഉപകെട്ടിടങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. പല ഉപകെട്ടിടങ്ങൾക്കും പലതരം പ്രത്യേകതകളാണുള്ളത്. നമ്മൾ ഈ ഉപകെട്ടിടത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ചെറിയ വാഹനത്തിൽ പ്രവേശിക്കുമ്പോൾ ചെറിയൊരു ഉല്ലാസ യാത്ര നടത്താൻ നമുക്ക് സാധിക്കുന്നു. അത് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ അവിടെ നിന്നും ധാരാളം അവശ്യ വസ്തുക്കളും നമുക്ക് ശേഖരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ഉപകെട്ടിടങ്ങളിലേക്ക് നമ്മൾ ചേക്കേറുകയാണെങ്കിൽ അവിടെ വലിയൊരു ഘടികാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് തുറക്കുവാൻ വേണ്ടി അതിൻ്റെ വാലിഞ്ഞ് നമ്മൾ പിന്തുടരുക. ഇതിന് മൂന്ന് വാലുകളാണ് ഉള്ളത്. ഇതിൻ്റെ വാലിഞ്ഞെ പിന്തുടർന്ന് നമ്മൾ എത്തുന്നത് അതിന് തന്നെ മറ്റൊരു പ്രവർത്തന രീതിയിലേക്കായിരിക്കും. അവിടെയുള്ള യന്ത്രം പ്രവർത്തിപ്പിച്ച ശേഷം നമ്മൾ തിരികെ വീണ്ടും ഘടികാരത്തിനടുത്തെത്തുക. ഇനി ബാക്കിയുള്ള വാലുകളെ നമുക്ക് പിന്തുടരാം. അവശേഷിക്കുന്ന രണ്ട് വാലറ്റങ്ങളിലും നിൽക്കുന്ന യന്ത്രങ്ങൾ നമ്മൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ആ ഘടികാരം നമുക്ക് തുറക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഘടികാരം തുറന്ന ശേഷം അതിനുള്ളിലെ പെട്ടിയും നമ്മൾ തുറക്കുകയാണെങ്കിൽ വളരെ വേണ്ടപ്പെട്ട പല സാമഗ്രികളും നമുക്കതിൽ നിന്നും ലഭിക്കുന്നു. അതുപോലെ തന്നെ വളരെ അപകടകരമായ പുതിയൊരു ഗതാഗത രീതിയും അവർ നമുക്ക് പുതുതായി നൽകിയിട്ടുണ്ട്. അതാണ് ഈ പുതിയ ഞാണിന്മേൽ കളി. ഈ ഞാൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വായുവിലൂടെ ഏറെ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഞാണിന്റെ ഇന്ധനം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം വാതകമാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ വാതകം തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് തിരികെ നിറയ്ക്കുവാൻ വേണ്ടി വാതക ശേഖരണികളും ധാരാളം ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഘടികാരത്തിലെ പെട്ടി തുറക്കുമ്പോൾ അതിൽ നിന്നും വലിയ വാതക ശേഖരണികൾ നമുക്ക് ലഭിക്കാറുണ്ട്. അവ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഞാണിന് കൂടുതൽ ദൂരം സഞ്ചരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ തന്ത്രപരമായി ഈ ഗതാഗത വിനിമയത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന്റെ ഇന്ധനം തീർന്നു പോകാതെ തന്നെ നമുക്ക് ധാരാളം ദൂരം സഞ്ചരിക്കുവാനും അതിലൂടെ ഏറെ ദൂരം പിന്നിടാനും സാധിക്കുന്നു. ഈ ഞാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഗതാഗതത്തിന് വേണ്ടി ഏറെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. അതുപോലെ തീവണ്ടികൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കേണ്ടിയും വരുന്നില്ല. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് തീവണ്ടിയിലേക്ക് അതിക്രമിച്ച് കയറി ശത്രുക്കളെ ആക്രമിക്കുവാനും കഴിയുന്നതായിരിക്കും. ഈ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലൂടെയും നമുക്ക് ഏറെ ഫലപ്രദമായി സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ വെള്ളത്തിനുള്ളിൽ വീണ് പോവുകയാണെങ്കിൽ ഈ ഞാൻ പ്രവർത്തനരഹിതമാവുന്നതായിരിക്കും. ഇതിൽ തന്നെ രണ്ട് വാളുകൾ ഘടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നതായിരിക്കും.
네.
നമ്മുടെ തട്ടിക്കൂട്ടിയ പെട്ടിക്കടകളിൽ പുതുതായി വന്ന ഒരു ഉൽപ്പന്നമാണ് സുഹൃത്ത് ബന്ധനരക്ഷാ യന്ത്രം. 10 രൂപ പണമായി നൽകിയാലാണ് ഈ ഉപകരണം നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ ആരോഗ്യനില ഒരു പരിധി വരെ നമുക്ക് പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള പാനീയങ്ങളൊന്നും ഇത് ഉപയോഗിച്ച് നമ്മുടെ സുഹൃത്തുക്കളെ കുടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കില്ല. ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മളുടെ ജീവനും രക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിലൂടെ നമ്മളുടെ സുഹൃത്ത് ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സഹായകരമാകുന്നു. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ അവിടെ ഭാഗ്യ പരീക്ഷണം നടത്തുന്ന പുതിയൊരു യന്ത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. മറ്റു കാര്യമായ നേട്ടങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ പണവും നഷ്ടപ്പെടുന്നതായിരിക്കും. എങ്ങനെയാണ് നമുക്കൊരു രാക്ഷസനായി രൂപം മാറാൻ സാധിക്കുന്നത്? അതിനായി നമ്മൾക്ക് വേണ്ടത് മറ്റൊരു രാക്ഷസന്റെ തന്നെ നട്ടലിൽ നിന്നും ശേഖരിച്ച ദ്രാവകമാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുകയാണെങ്കിൽ നമ്മളും ഒരു രാക്ഷസനായി മാറുന്നതാണ്. ഇനി ഈ ദ്രാവകം ലഭിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രധാന കെട്ടിടത്തിലെ മുകളിലുള്ള മുറിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ള പെട്ടി തുറന്നാൽ ഒരെണ്ണം അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഇനി നമ്മുടെ തീവണ്ടിയിൽ കൊണ്ടുവരുന്ന നിധിശേഖരം നമ്മൾ തുറക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു ദ്രാവകം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ ചെറിയ ഉപകെട്ടിടങ്ങളിൽ പോയി അവിടെയുള്ള ആവിയന്ത്രം തുറക്കുകയാണെങ്കിൽ അവിടെ നിന്നും നമുക്കൊരു ദ്രാവകം ലഭിക്കുന്നു. നമ്മുടെ പ്രധാന കെട്ടിടത്തിൽ തന്നെയുള്ള കുട്ടികൾക്കായുള്ള ചെറിയ തീവണ്ടി പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ വളരെ അപൂർവമായി അതിൽ നിന്നും ഒരു ദ്രാവകം നമുക്ക് ലഭിക്കാറുണ്ട്. ഈ ദ്രാവകം ഒരു തവണ മാത്രം ഉപയോഗിച്ച് രാക്ഷസനായാൽ മതിയാകും. നമ്മുടെ യുദ്ധഭൂമിയിലെ മുക്കാൽ ഭാഗം സമയവും ശേഷം നമുക്ക് വീണ്ടും രാക്ഷസനാവാൻ അവർ അവസരം തരുന്നു. നമ്മുടെ സുഹൃത്തുക്കളിൽ ഒരാളെ മാത്രം രാക്ഷസന്റെ തോളിലേറ്റി സഞ്ചരിക്കാവുന്നതാണ്. അത്യാവശ്യം വേഗതയിൽ തന്നെ ഇദ്ദേഹം സഞ്ചരിക്കുന്നതായിരിക്കും. വെള്ളത്തിലൂടെയും ഇദ്ദേഹം യഥേഷ്ടം സഞ്ചരിക്കുന്നു. രാക്ഷസന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലുള്ളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുക്കളെ നമുക്ക് ചാടി വീണ് അവരെ വകവരുത്തുവാനും കയ്യിലുള്ള മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് അവരെ വകവരുത്തുവാനും സാധിക്കുന്നതാണ്. ഒരു രാക്ഷസന് മറ്റൊരു രാക്ഷസനെയും ആക്രമിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ പേരെ അവശേഷിക്കുമ്പോൾ ഒരു രാക്ഷസനെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതായിരിക്കും ഉചിതമായ ഒരു തീരുമാനം ആ നിമിഷത്തിൽ. ഇനി ആ ദ്രാവകം നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ ആ വഴി കടന്നു പോകുന്ന ഏതൊരു ശത്രുവിനും അത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും.
നമ്മുടെ ഭൂപടത്തിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കോട്ടയുടെ ഒരു ചിഹ്നം കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ നമ്മൾ എത്തുകയാണെങ്കിൽ അവിടെ ഒരു വലിയ കോട്ട തന്നെ കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ഈ പുതിയ ഭൂപടം അവർ പണി കഴിപ്പിച്ചിരിക്കുന്നത് രാക്ഷസന്മാരുടെ ആക്രമണം എന്ന ജാപ്പനീസ് ചിത്രകഥയെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് അതിന്റെ പൂർണ്ണ വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നത്. ആ ചിത്രകഥയിൽ തന്നെ വലിയൊരു പങ്ക് വഹിക്കുന്ന, ആരാധകർക്ക് ഒട്ടും മറക്കാനാകാത്ത മനോഹരമായ ഒരു കെട്ടിട നിർമ്മിതിയാണിത്. ഇവിടെ നിന്ന് നമുക്ക് ധാരാളം ആവശ്യ വസ്തുക്കളും രാക്ഷസനാവാൻ വേണ്ട ദ്രാവകവും ധാരാളം ലഭിക്കുന്നതായിരിക്കും. പുതുതായി പല ഭാഗങ്ങളിലും കാണാൻ കഴിയുന്നതാണ് നമ്മുടെ വായു വീർപ്പിച്ച് ഉയർന്നു പൊങ്ങുന്ന തുകൽ സഞ്ചികൾ. ഇതിനുള്ളിൽ കയറുകയാണെങ്കിൽ ഒരു നിശ്ചിത അകലം വരെ നമുക്ക് ഉയർന്നു നിൽക്കുവാൻ കഴിയുന്നതായിരിക്കും. എന്നാൽ അല്പസമയത്തിനകം തന്നെ ഇത് വീണ്ടും ഭൂമിയിലേക്ക് വരുന്നതായിരിക്കും. ഭൂമിയിലേക്ക് വന്നാൽ വീണ്ടും നിങ്ങൾക്ക് തിരികെ മുകളിലേക്ക് പോകുവാനും സാധിക്കുന്നു. ഇനി ഏറെ അപകടകരമായ ഒരു കാര്യം, നമ്മൾ തീവണ്ടികളുടെ പാളങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ, അതിപ്പോൾ വാഹനത്തിലൂടെ ആയാലും നമ്മൾ ഓടിപ്പോയാലും രാക്ഷസന്റെ രൂപത്തിലായാലും എങ്ങനെയാണ് പോകുന്നതെങ്കിലും നമ്മുടെ ജീവന് വലിയ ആപത്താണ് സംഭവിക്കാൻ പോകുന്നത്. പതിയെ പതിയെ നമ്മുടെ ആരോഗ്യനില കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ മരണപ്പെടുന്നതായിരിക്കും. അതിൽ നിന്നും രക്ഷപ്പെടാൻ അതിൽ സഞ്ചരിക്കാതിരിക്കുക എന്ന് തന്നെയായിരിക്കും നല്ലൊരു വഴി. അതുപോലെ തന്നെ തീവണ്ടി നമ്മുടെ വാഹനത്തിൽ ഇടിക്കുകയാണെങ്കിൽ അവ ഇടിച്ച് തെറിപ്പിക്കുന്നതായിരിക്കും നമ്മളെ. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിലെത്തി മുകളിലേക്ക് പോകുന്ന യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മുകളിലത്തെ മുറിയിലെത്തുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ധാരാളം സാമഗ്രികൾ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ രാക്ഷസനായി മാറുന്ന ദ്രാവകവും അവിടെ നിന്നും ലഭിക്കുന്നു. ഇനി നമ്മുടെ എല്ലാ ഭൂപടത്തിലും വരുന്നത് പോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പെട്ടി, അത് വരുന്നത് നമ്മുടെ തീവണ്ടിയിലാണ്. അത് നമ്മൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഒരു തീവണ്ടി വന്ന് ആ പെട്ടി കൊണ്ട് നമ്മുടെ മുന്നിൽ വെച്ച് തരുന്നതായിരിക്കും. നമ്മൾ അല്പസമയം കൂടി കാത്തു നിൽക്കുകയാണെങ്കിൽ ഈ തീവണ്ടി ഇവിടെ നിന്ന് അടുത്ത പ്രധാന കെട്ടിടത്തിലേക്ക് യാത്രയാവുന്നതായിരിക്കും. ഈ തീവണ്ടിയിൽ തന്നെ കയറുകയാണെങ്കിൽ അവിടെ പോയി അവിടുത്തെ പെട്ടിയും നമുക്ക് തുറക്കാൻ സാധിക്കും, അവിടെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ. ഇനി നമ്മുടെ തീവണ്ടിക്കുള്ളിൽ വരികയാണെങ്കിലും അവിടെയും ഒരു പെട്ടി കാണാൻ സാധിക്കുന്നു. ഇത് തുറക്കേണ്ടത് എങ്ങനെയെന്നാൽ ആ സൂചിക്ക് നേരെ നമ്മുടെ സ്വർണ്ണ നിറങ്ങളെല്ലാം വരേണ്ടതായിട്ടുണ്ട്. സ്വർണ്ണ നിറങ്ങളെല്ലാം നേരെ ആ സൂചിക്ക് നേരെ വരികയാണെങ്കിൽ ആ പെട്ടി തുറന്നു വരുന്നതായിരിക്കും. തീവണ്ടിക്കുള്ളിൽ തന്നെ മീശ വെച്ച ഒരു പാവം കച്ചവടക്കാരനും കച്ചവടം നടത്തി വരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നാരങ്ങ വെള്ളവും ശുദ്ധീകരിച്ച വെള്ളവും മാത്രമാണുള്ളത്. തീവണ്ടിയിലെ പെട്ടിയിൽ നിന്ന് ലഭിച്ച നാണയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും നാരങ്ങ വെള്ളവും ശുദ്ധീകരിച്ച വെള്ളവും വാങ്ങാവുന്നതാണ്. അദ്ദേഹത്തിന്റെ നാരങ്ങ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് താൽക്കാലികമായി ചെറിയൊരു ആശ്വാസവും, എന്നാൽ അദ്ദേഹത്തിന്റെ ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യനില പൂർണ്ണമായി കൈവരിക്കാൻ സാധിക്കുന്നു. അതിലൂടെ നമ്മുടെ ഉന്മേഷം പൂർണ്ണമായും ഉത്തേജിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനി നമ്മുടെ ഭൂപടത്തിലെ കാമേഷ്കി എന്ന നഗരത്തിന് സമീപം എത്തുകയാണെങ്കിൽ അവിടെ ധാരാളം യുദ്ധക്കപ്പലുകൾ ആർക്കു വേണ്ടി കാത്തു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മറ്റാർക്കും വേണ്ടിയല്ല, ഭീമാകാരനായ അഗ്നിവർഷങ്ങൾ ചൊരിയുന്ന ഒരു രാക്ഷസന് വേണ്ടിയാണ് അവർ കാത്തു നിൽക്കുന്നത്, അദ്ദേഹത്തിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ വേണ്ടി. ഇത് വളരെ അപൂർവമായി മാത്രമാണ് നമ്മുടെ ഭൂപടത്തിൽ കാണുവാൻ സാധിക്കുന്നത്. എല്ലാ യുദ്ധഭൂമികളിലും ഇദ്ദേഹം വരണമെന്നില്ല.
ഇദ്ദേഹം അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ ആദ്യ സുരക്ഷാ വളയം കഴിയുന്നതിന് മുമ്പ് 2 നാഴികയ്ക്ക് ശേഷം നോക്കുക. നമ്മൾ ഭൂപടത്തിൽ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ തന്നെ ചിഹ്നം കാമേഷ്കിക്കടുത്തായി കാണുന്നതായിരിക്കും നമ്മുടെ ഭൂപടത്തിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് സഹൃദയരെ നമുക്ക് വിട പറയാൻ സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട ഏറെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ വാഹനങ്ങളോ വസ്ത്രങ്ങളോ ആയുധങ്ങളോ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ വാങ്ങുവാനോ വിൽക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരനെ തന്നെ വ്യവസായ സംഘത്തിൽ നിങ്ങളും അണിചേരൂ. പൂർണ്ണ വിശ്വസ്തയോടെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയം എനിക്ക് വേണ്ടി ചിലവഴിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വളരെ നന്ദി. ഇനി നിങ്ങൾ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ ഭൂപടങ്ങളിലേക്ക് ഈ രാക്ഷസന്മാരുടെ ആക്രമണം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഇവരെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകേണ്ടതായിരുന്നു. എന്നാൽ ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്കതിന് സാധിച്ചില്ല. അതിനുള്ള ക്ഷമാപണവും ഞാനിവിടെ അറിയിക്കുകയാണ്.